ഇന്ന് നമുക്കൊരു ചെടി എയർ ലെയറിങ് ചെയ്തിട്ട് അത് എങ്ങനെ നടുന്നതെന്ന് നോക്കാം. നേരത്തെ ഇത് എയർ ലെയറിങ് ചെയ്യാൻ വേണ്ടി ഇത് സെറ്റാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അത് നമുക്ക് ഇപ്പം അത് തുറന്ന് നോക്കി അതിൻ്റെ അകത്ത് വേരുകളൊക്കെ വന്നിട്ടുണ്ട്. അതൊക്കെ തുറന്ന് നോക്കാം. പിന്നെ എങ്ങനെ ഇത് ചെയ്തതെന്നും പറഞ്ഞു തരാം. ഇതിപ്പം നമ്മൾ ചെയ്ത് വെച്ചിട്ട് ഒരു മാസത്തോളം ആയി. ഇതിൻ്റെ ഇതൊരു തുണി വെച്ചാണ് ചുറ്റിയിരിക്കുന്നത്. ഇതിൻ്റെ വേരുകളൊക്കെ ഇങ്ങനെ പുറത്തോട്ട് വരുന്നത് നമുക്ക് വന്നിരിക്കുന്നത് കാണാം. ഇങ്ങനെ ചെയ് ചെയ്യുമ്പോൾ തന്നെ ഇതിൻ്റെ ആ ഒരു കമ്പൊക്കെ നല്ല ആരോഗ്യത്തോടെ നിൽക്കുകയും ചെയ്യുന്നുണ്ട്. ഇതേ ചെടി തന്നെ നമുക്ക് വളർത്തിയെടുക്കാൻ സാധിക്കുകയും ചെയ്യുന്നുണ്ട്. ഇത് നല്ലൊരു കളറുള്ള ഒരു melastoma എന്ന പേരുള്ള ഒരു ചെടിയാണ്. മാറ്റി നടാനായിട്ട് നമുക്ക് ഒരു ചെടിച്ചട്ടി എടുത്തിട്ട് അതിലേക്ക് മണ്ണ് നിറയ്ക്കാം. അതിനുശേഷം അതിൻ്റെ കമ്പ് നമുക്ക് ഒടിച്ചെടുക്കാം. ഈ കമ്പ് ഒടിച്ചെടുക്കുന്നതെന്ന് വെച്ചാൽ ഇങ്ങനെ കെട്ടി വെച്ചേക്കുന്നതിന് തൊട്ട് മുൻപിലായിട്ട് നമുക്ക് ആ കമ്പ് നമുക്ക് മുറിച്ചെടുക്കാവുന്നതാണ്. ഇത് ഈ പുറത്തോട്ട് വേരുകളൊക്കെ വന്നതിന് ശേഷമാണ് നമ്മളിങ്ങനെ മുറിച്ചെടുക്കുന്നത്. ഇതിപ്പോൾ ഏതാണ്ട് ഒരു മാസത്തോളം ആയി. ഇത് ചെയ്തതെന്ന് വെച്ചാൽ നമ്മൾ ഈ ഒരു ചെടിയുടെ കമ്പിൻ്റെ ആ ഒരു വട്ടത്തിൽ അതിൻ്റെ തൊലി നമ്മളൊരു രണ്ട് ഇഞ്ച് ഇതിൽ വീതിയിൽ തൊലി ഇങ്ങനെ എടുത്ത് മാറ്റുകയാണ് ചെയ്തത്. അത് മാറ്റിയതിന് ശേഷം അതിൻ്റെ ആ തടിക്ക് കേടുപാടുകളൊന്നും വരരുത്. അത് മാറ്റിയതിന് ശേഷം നമ്മൾ കുറച്ച് മണ്ണും പച്ച ചാണകവും കൂടെ മിശ്രിതം മിശ്രിതമാക്കിയിട്ട് നമ്മൾ ഇതിന് ചുറ്റും പൊതിഞ്ഞ് വെക്കുകയാണ് ചെയ്തത്. അത് നമ്മൾ ചെറിയൊരു തുണി, ചെറിയ നൈസായിട്ടുള്ളൊരു തുണി വെച്ച് ചുറ്റി കെട്ടി വെച്ചു. ഇത് നമ്മൾ അഴിച്ചെടുക്കുമ്പം വളരെ സൂക്ഷിച്ച് തന്നെ അഴിച്ചെടുക്കണം. കാരണം ഇതിൻ്റെ അകത്ത് ചെറിയ ചെറിയ വേരുകൾ വന്ന് ആ മണ്ണിൻ്റെ അകത്താണ് നിറഞ്ഞിരിക്കുന്നത്. ഇതിപ്പം കുറച്ച് നാളും കൂടെ ആയതുകൊണ്ട് ആ തുണി കൂടെയും വെളിയിൽ വന്നിട്ടുണ്ട്. ഇങ്ങനെ ചെയ്യുന്നതിലൂടെ നമുക്ക് ഉറപ്പായിട്ട് ഈ ചെടി കിളിക്കും എന്നുള്ള ഒരു ഉറപ്പ് കിട്ടും. അത് ആ ഒരു കമ്പ് നമുക്ക് നഷ്ടപ്പെടത്തില്ല. അല്ലാതെ നമ്മൾ കമ്പ് കുത്തി വയ്ക്കാൻ വെച്ചാൽ ചിലപ്പോൾ ആ കമ്പ് നിലനിൽക്കത്തില്ല. ഈ തുണി നമ്മൾ ശ്രദ്ധയോടെ ഇളക്കി മാറ്റിയാണ് ചെടിച്ചട്ടിയിലേക്ക് മാറ്റി നടേണ്ടത്. ഇതിൻ്റെ അകത്ത് വേരുകളൊക്കെ ഈ തുണിയിലും കൂടെ പറ്റി പിടിച്ചത് കൊണ്ട് നമ്മൾ ശ്രദ്ധയോടെ എടുത്താലേ ആ വേരുകൾ നഷ്ടപ്പെടാതെ നമുക്ക് ഈ ചെടി കിട്ടത്തുള്ളൂ. നല്ല നല്ല വേരുകളൊക്കെ വന്നിട്ടുണ്ട്. ഇത് വളക്കൂറുള്ള മണ്ണായതുകൊണ്ട് ഇതിനകത്ത് നമ്മൾ പ്രത്യേകിച്ച് വളമൊന്നും ചേർത്തിട്ടില്ല. ഇത് അങ്ങനെ തന്നെ എടുത്തേക്കാണ്. പിന്നെ അതിലേക്ക് നമുക്ക് ഈ ചെടി നട്ടു വയ്ക്കാം. അധികം പരിചരണമൊന്നും ഇല്ലാതെ തന്നെ നമുക്ക് ഈ ചെടി വളർത്തിയെടുക്കാൻ സാധിക്കും. നല്ല വെയിലൊക്കെ ഉള്ള സമയങ്ങളിലാണ് ഇത് നന്നായിട്ട് പൂത്ത് നിൽക്കുന്നത്. ഇത് നിറച്ച് പൂക്കളുണ്ടാവും. നല്ല വയലറ്റും അതിനേക്കാൾ കുറച്ചുകൂടെ ഇളം വയലറ്റായിട്ടുള്ള പൂക്കളൊക്കെ ഉണ്ടാകുന്ന വെറൈറ്റി വെറൈറ്റി ചെടികളുണ്ട്. ഇത് നാട്ടിൽ നമ്മുടെ കാട്ടിലൊക്കെ ഇതിൻ്റെ ഓരോ വേറെ ഓരോ വെർഷനൊക്കെ ഉണ്ട്. കലമ്പൊട്ടി എന്നൊക്കെയാണ് ഇതൊരു നാട്ടുഭാഷയിൽ അറിയപ്പെടുന്നത് ഈ ചെടി. ഈ പൂക്കൾ കാണാൻ നല്ല രസമാണ്. ഒരു വയലറ്റ് കളറിലിങ്ങനെ ആ ചെടി നിറച്ച് നിറഞ്ഞ് നിൽക്കുന്നതാണ്. നമ്മൾ ഈ ചെടി അധികം വളരാതെ പ്രൂൺ ചെയ്ത് കൊടുത്ത് കൊടുത്ത് നിർത്തിയാൽ ഇത് നിറച്ച് പൂക്കളുണ്ടാവുകയും അധികം ഉയരത്തിലേക്ക് പോകാ പോകാതിരിക്കുകയും.